നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നീതികേടിൻ്റെ 100 മാസങ്ങൾ, 100 കുറ്റങ്ങൾ ചുമത്തി സർക്കാരിനെതിരെ പ്രതീകാത്മക കുറ്റവിചാരണ സമരവുമായി കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ഈ വേറിട്ട സമരത്തിൽ സർക്കാരിനെതിരെ 100 കുറ്റങ്ങൾ ചാർത്തിയായിരുന്നു പ്രതീകാത്മക കുറ്റവിചാരണ നടത്തിയത്. കോൺഗ്രസ് അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ ഈ പ്രതീകാത്മക കുറ്റവിചാരണയിൽ മസാല ബോണ്ടും സ്വർണ്ണക്കള്ളക്കടത്തും AI ക്യാമറയും കെ ഫോണും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും കൊച്ചി മെട്രോയും എല്ലാം കുറ്റവിചാരണയുടെ ഭാഗമായ വിഷയങ്ങളായി.
കാൽ നൂറ്റാണ്ട് കാലത്ത് കാത്തിരിപ്പിന് വിരാമമിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന് തുടക്കമിട്ടതും ഒരിക്കലും നടക്കില്ലെന്ന് എഴുതിത്തള്ളിയ കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാക്കിയതും കണ്ണൂർ വിമാനത്താവള നിർമ്മാണത്തിന് ഗതിവേഗം പകർന്നതും ഉമ്മൻചാണ്ടി സർക്കാരാണ് സാർ. നീർ പൈപ്പ് ലൈൻ ഭൂമിക്കടിയിലെ ബോംബ് എന്ന് പ്രചരിപ്പിച്ച് രണ്ടാം ഘട്ടം മുടക്കിയവരാണ് സാർ ഇവർ. ഇവരാണ് വലിയ തോതിൽ വികസന വായ്ത്താരി വിളമ്പുന്നത്.
ഒബ്ജക്ഷൻ your honour. കേരളത്തിലെ ജനങ്ങളെല്ലാം സംതൃപ്തരാണ്. അതിവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതാണ്.
Your honour, എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? ഇവർ സർക്കാർ ജീവനക്കാരെയും കൊള്ളയടിച്ചില്ലേ? ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ശമ്പളം ഗഡുക്കളായി. DA കുടിശ്ശിക 7 ഗഡുവായി 22% സാർ. CCA നിർത്തലാക്കി, HBA അട്ടിമറിച്ചു. ജീവനക്കാരുടെ പണം വാങ്ങി ജീവനക്കാരെ വലയ്ക്കുന്ന ഉടായിപ്പായി മെഡിസെപ്പ് മാറി. ജീവനക്കാരന്റെ ശമ്പളം പിടിക്കാൻ നിയമനിർമ്മാണം നടത്തി. ആശ്രിത നിയമന വ്യവസ്ഥ അട്ടിമറിച്ചു. സാലറി ചലഞ്ചിൽ 2 മാസത്തെ ശമ്പളം കവർന്നെടുത്തു. ഈ സർക്കാർ കവർന്നെടുത്തത് 15 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുകയാണ് സാർ.
ഭരണം സാധാരണക്കാർക്കൊപ്പമാണ്. വീട് പെർമിറ്റ് കിട്ടാനുള്ള കെ സ്മാർട്ട് സംവിധാനം വന്നത് ഈ ആക്ഷേപിക്കുന്ന ഇവർ കാണുന്നില്ലേ?
Your honour, പ്രതിഭാഗം തന്നെ ഇത് പറഞ്ഞത് നന്നായി. അഴിമതിയുടെ അശ്വമേധം സ്വർണ്ണക്കടത്തിൽ ആരംഭിച്ച് മാസപ്പടിയിലൂടെ AI ക്യാമറയും കെ ഫോണും കടന്ന് അഭംഗുരം തുടരുന്നു സാർ. കേരളീയവും നവകേരളവും നവോത്ഥാനവും പറഞ്ഞ് പകൽക്കൊള്ള, വരവത്ര ചെലവത്ര, യാതൊരു കണക്കുമില്ല സാർ. പെർമിറ്റ് ഫീസ് 30 ഇരട്ടി വർദ്ധിപ്പിച്ച് സാധാരണക്കാരന്റെ വീട് നിർമ്മാണമെന്ന സ്വപ്നം പോലും വിഫലമാക്കിയവരാണിവർ.